അതാ ഞാൻ പറഞ്ഞത്, ഞാനിതിൽ ഫിറ്റ് അല്ല, ഞാനിതിൽ ഫിറ്റ് അല്ല ഗബ്രി, ഞാനിതിൽ ഫിറ്റ് അല്ല.
അത്രേ ഉള്ളൂ. അത് ഞാൻ അതുകൊണ്ട് നിനക്ക് പറഞ്ഞു, ഞാൻ പറയുന്നതിൽ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ചെയ്ത് നോക്കിക്കോ. നീ ഷോ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം ഞാൻ ഷോ ക്വിറ്റ് ചെയ്യും.
ഇതാണ് ഞാൻ പറഞ്ഞത്, നീ വാദിയും ഞാൻ പ്രതിയും. ഇതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലും ലൈക്ക് എന്നെ ഇതാക്കുന്നത്.
ഞാനാണ് അപ്പൊ കാരണം. അപ്പൊ ഞാനല്ലേ പോണ്ടത്?
കണ്ടോ, ഇതാണ് ഇത്. നീ ഇങ്ങനെയും കൂടി ഇട്ടും കൂടെ കൊടുക്കും.
അങ്ങനെ സോഫയുടെ പിന്നാമ്പുറത്തിരുന്നു കൊണ്ട് ജാസ്മിൻ ഗബ്രിയോട് പറയുകയാണ്, ഗബ്രി ഞാൻ മെന്റലി ഫിറ്റ് അല്ല, ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളത്. അപ്പൊ അന്നേരമുള്ള ഗബ്രിയുടെ മറുപടി, നീ ക്വിറ്റ് ചെയ്താൽ ഞാനും ക്വിറ്റ് ചെയ്യുന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിൻ, നീ പറയുന്നത് മനസ്സിലാക്കി ഗബ്രി, എനിക്കിനി വയ്യ ഈ ഷോയിൽ നിൽക്കാൻ എന്നുള്ള രീതി. അതെ, ജാസ്മിൻ ഈ ഗെയിം ക്വിറ്റ് ചെയ്യാൻ തന്നെ തീരുമാനിച്ചു എന്നുള്ളതാണ്. നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഇന്നലത്തെ എപ്പിസോഡിൽ മേജർ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. നമുക്കതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഇതിലേക്ക് വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ഒരു ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. അപ്പൊ Biggboss malayalam season six മുപ്പത്തൊന്ന് ദിനങ്ങൾ അഥവാ മുപ്പത്തിരണ്ട് എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു ഈദ് ദിന സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു അല്ലേ? എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ രാവിലെ ഒരു ചെറിയ കച്ചറയിൽ നിന്നാണ്. എന്താണ് ആ കച്ചറ? നമ്മുടെ ജിൻഡോ ചേട്ടന് രാവിലെ കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു. അപ്പൊ ആ ഡ്യൂട്ടിക്കിടെ പുള്ളിക്കാരൻ എന്താക്കി, നൈസായിട്ട് സിഗരറ്റ് പോയിച്ച് കഴിഞ്ഞിട്ട് സൂര്യ നമസ്കാരം ചെയ്യാൻ പോയി. അത് നോറ കണ്ടു. അങ്ങനെ നോറ എന്താക്കാണ്, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കാണ്, പവർ ടീം അംഗങ്ങളോട് കംപ്ലൈന്റ് ചെയ്യാണ്. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു വാക്കേറ്റം നടക്കാണ്. നീ കണ്ടന്റിന് വേണ്ടി അല്ലെങ്കിൽ ചെയ്യുന്നതൊക്കെ ജിൻഡോ നോറനെ വിമർശിക്കുകയാണ്. അങ്ങനെ അവസാനം പവർ ടീമിന്റെ നിർദ്ദേശപ്രകാരം ജിൻഡോ അടുക്കളയിലേക്ക് പോവുകയാണ്. ആ യൂഷ്വൽ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാല്ലേ, എപ്പോഴും നടക്കുന്ന അടുക്കെ തന്നെ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്, ശ്രീതു പ്ലേറ്റ് കേൾക്കുന്ന സമയത്ത് നമ്മുടെ സിബിൻ മച്ചാൻ ശ്രീതുവിന്റെ അടുത്ത് പോയൊരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഫുഡ് കഴിച്ചോണ്ടിരുന്നപ്പോഴേ എന്റെ നോട്ടമൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഫുഡ് കഴിക്കാൻ സ്ഥിരമായി ഫുഡ് കഴിക്കാൻ സ്ഥിരമായി നീ പോയിരിക്കാറുള്ള സ്ഥലവും എന്റെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്.
நீங்க நினைக்கிற நோட்டமே அல்ல. கிடையாது, கிடையவே கிடையாது. நீங்க ശ്രദ്ധിച്ചത് நீங்க ശ്രദ്ധിக்கும் போது அந்த இடத்துல நடந்துட்டோம், அതാണ് பிரச்சனை.
അന്ന് ഇടത്തിൽ ഇരുന്നിട്ട് നിന്റെ അന്തമാതിരി ലുക്കും ഞാൻ പാത്തു.
என்ன லுக்கு? ஐயா.
ഹൈത്തിരിക്കുന്നു.
ഉം മനസ്സിലാവുന്നുണ്ട് കൊച്ചു കള്ളി. സംഭവം മനസ്സിലായല്ലോ, ശ്രീതുവും അർജുനും തമ്മിലുള്ള ആ നോട്ടും കാര്യങ്ങളൊക്കെ കുറച്ച് കാലമല്ലേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിക്കുന്നത്. പ്രേക്ഷകരാണെങ്കിൽ അതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ഇവർ രണ്ടാളും തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നോട്ടങ്ങളൊക്കെ ഇപ്പൊ നല്ല രീതിയിൽ റീൽസിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇടയ്ക്ക് ലാലേട്ടൻ നിന്ന് രണ്ടാൾ ഊക്കി വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, കുറച്ച് കാലമായിട്ട് ശ്രീതുവിന്റെ കൂടാണ് അർജുൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൂട്ടി വായിച്ചു നോക്കുന്ന സമയത്ത് ആ അതന്നെ, അത് ഞാൻ ഇപ്പൊ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ഇനി രണ്ടാൾക്കങ്ങ് തുറന്ന് സമ്മതിച്ചാൽ മതി. എന്തൊരു ഏതോ കണ്ടറിയാം. എന്തായാലും കൊള്ളാം, രണ്ടാൾ ഒന്നിക്കുകയാണെങ്കിൽ നല്ല മാച്ചിങ് ആയിരിക്കും അല്ലേ. ഇനിയിപ്പോ രണ്ടാളുടെ മനസ്സിൽ ഇഷ്ടമുണ്ടെങ്കിൽ രണ്ടാൾ ഒന്നിച്ചോട്ടെ, അപ്പൊ നമുക്കിപ്പോ എന്താ അല്ലേ. ഇനിയിപ്പോ ഒന്നിക്കുകയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ അതൊരു കുറച്ചും കൂടി ഒരു ജെന്യുവിൻ കപ്പിൾസ് ആയി മാറുന്നുള്ളതാണ് അല്ലേ. നമ്മൾ ശ്രീനി പേളിച്ചിന് ശേഷം കുറച്ചും കൂടി ഒരു ജെന്യുവിനിറ്റി കാത്തു സൂക്ഷിക്കുന്ന ഒരു കപ്പിൾസ് ആയിട്ട് ഇവർ മാറുന്നു വിചാരിക്കാം. ചിലപ്പോ ഇനി അങ്ങനെ ആവാതിരിക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, അങ്ങനെ പോട്ടെ അല്ലേ. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, സിബിന്റെ ടീം അവതരിപ്പിക്കുന്ന ഒരു മോണോ ആക്ട് ആണ്, ഒരു സ്കിറ്റ് ഷോ. സിബിന്റെ ടീമിനാണല്ലോ ബാത്റൂം ഡ്യൂട്ടി. അപ്പൊ അതിനെ പ്രമേയമാക്കിക്കൊണ്ട് അവരൊരു സ്കിറ്റ് അവതരിപ്പിച്ചതാണ് സംഭവം. വേറെ ലെവൽ എന്ന് പറഞ്ഞ കിടിലൻ സാധനം, ഒന്നും പറയാനില്ല അതിനെ കുറിച്ചിട്ട്. ബിഗ് ബോസ് വരെ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തെന്നുള്ളതാണ്. അത് സിബിന്റെ ഒരു കഴിവ് തന്നെയാണ് കേട്ടോ. കാരണം സിബിനാണ് ഈ സംഭവങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്തത്.
പിന്നെ അതിനുശേഷം നമ്മൾ കാണുന്നത് എന്താണ്? അടുത്ത ആഴ്ചത്തെ പവർ ടീം ആരാണെന്ന് തീരുമാനിക്കാനുള്ള ഒരു ടാസ്ക് ആണ്. അതിലേക്ക് മത്സരിക്കുന്ന ആരൊക്കെയാണ്? നമ്മുടെ പൂജയുടെ ടീമായിട്ടുള്ള ടണൽ ടീമും ഇപ്പോഴത്തെ പവർ ടീമുമാണ്. എന്താണ് മത്സരം? വടംവലി മത്സരം. വടം വലിച്ച് ആരാണ് ജയിക്കുന്നത് അവർക്ക് അടുത്ത ആഴ്ച പവർ ടീം ആവാന്നുള്ളതാണ്. പിന്നെ മറ്റു ടീം അംഗങ്ങൾക്ക് ഇഷ്ടാനുസരണം ആരുടെ ഭാഗത്തും കൂടാം. പക്ഷേ ജിൻഡോ അടക്കമുള്ള കൂടുതൽ ആളുകളും കൂടിയത് പൂജന്റെ ടീമിനൊപ്പമാണ്. കാരണം ഇപ്പോഴത്തെ പവർ ടീമിൽ അവർ സംതൃപ്തരല്ല എന്നുള്ളതാണ്. അങ്ങനെ വടം വലിക്കുന്നു. ആൾബലം കൂടുതലായതുകൊണ്ട് തന്നെ ആരെ വിജയിക്കാമെന്ന് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ല. പൂജന്റെ ടീമിന് അവിടെ വിജയിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അടുത്ത ആഴ്ചത്തെ പവർ ടീമായി ഇപ്പോഴത്തെ ടണൽ ടീമിനെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അതിനുശേഷം ഇപ്പോഴത്തെ ടണൽ ടീമിലുള്ള പൂജയും ശരണ്യയും തമ്മിൽ ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അഭിപ്രായത്തില് ഗബ്രീനെ ഓപ്പൺ നോമിനേഷനിൽ കൊണ്ടുവരണം എന്നാണ് എന്റെ അഭിപ്രായം.
ഉം.
കാരണം ഞാൻ ഈ വീക്ക് അനലൈസ് ചെയ്യുമ്പോഴേ ഈ വീക്ക് അനലൈസ് ചെയ്യുമ്പോൾ ഗബ്രിയുടെ പെർഫോമൻസ് ഇനിയിപ്പോ ഒരു ദൂര ഒരു ദിവസം ഞാനിപ്പോ ഈ ഗെയിമിൽ വരുമ്പോ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് എത്ര പത്തൊമ്പത് കണ്ടസ്റ്റൻസ് എന്നാണ് അടുത്ത് പറഞ്ഞത്.
ഉം. പെർഫോമൻസ് ഇല്ല. ഉം. ഉം.
അപ്പൊ പത്തൊമ്പത് ഇൻഡിവിജ്വൽ പ്ലെയേഴ്സ് ആണെന്നല്ല ഞാൻ വിചാരിക്കണേ.
അതെ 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 അതെ.
പക്ഷെ ഞാനിവിടെ കയറുമ്പോ രണ്ടുപേരും ഒരേ ത്രാസിൽ കളിക്കുമ്പോ അതിലൊരാൾ ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിട്ട് കളിക്കുമ്പോ മനസ്സിലാവണ്ട, അത് ഫെയർ അല്ല.
ഉം. അതെ അതെ, അത് ഫെയർ അല്ല. ഉം.
അത് ഫെയർ അല്ല എന്ന് മാത്രമല്ല, അങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ഇവിടെ നിൽക്കണോ വേണ്ടോ എന്നുള്ളതാണ് ജനങ്ങൾ തീരുമാനിക്കേണ്ടത്.
അതെ.
അതായത് ഒരാളില്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല, ആ ഒരു സാധനം.
ആ
അതേപോലെ തന്നെ ഇവര്.
ആരോ ഒരു പോയിന്റ് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഗബ്രി ഇല്ലെങ്കിലും ജാസ്മിൻ ജീവിക്കും, ജാസ്മിൻ ഇല്ലെങ്കിൽ ഗബ്രി ജീവിക്കില്ല.
യെസ്, അത് കറക്റ്റ് പോയിന്റ് ആണ്. ഗബ്രി ഇല്ല എങ്കിൽ ജാസ്മിന് കറക്റ്റ് ആയിട്ട് ഗെയിം കളിക്കും. പക്ഷേ ഗബ്രിയെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ഇല്ലാണ്ട് പറ്റില്ല എന്നുള്ളതാണ്. അത് കറക്റ്റ് ആണ് പറഞ്ഞത്. അത് പലപ്പോഴും നമ്മൾ കണ്ടതാണല്ലേ, ഗബ്രിന്റെ അടുത്ത് പോയി ജാസ്മിൻ അപരാധിക്കുമെങ്കിൽ കൂടി ഇൻഡിവിജ്വൽ ടാസ്കുകൾ വരുന്ന സമയത്ത് ജാസ്മിൻ ഇൻഡിവിജ്വലി പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഗബ്രിന്റെ കാര്യം അങ്ങനെയല്ല. ഇൻഡിവിജ്വൽ ടാസ്കുകൾ വരുന്ന സമയത്ത് പലപ്പോഴും ജാസ്മിനെ സഹായം തേടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഗബ്രിനെ കൊണ്ട് നടക്കാത്ത പല സിറ്റുവേഷനും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഗബ്രി ജാസ്മിൻ ഡിപ്പെൻഡീവ് ആയിട്ട് മാറി എന്നുള്ളതാണ്. പക്ഷേ ജാസ്മിൻ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ്. പുള്ളിക്കാർ പുള്ളിക്കാരന്റെ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ടെന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് ശരണ്യ ഇവിടെ പോയിന്റ് ഔട്ട് ചെയ്തു എന്നുള്ളതാണ്. അത് പലപ്പോഴായി പ്രേക്ഷകർക്ക് തോന്നിയൊരു കാര്യം കൂടിയാണ്. പിന്നെ പൂജ എന്ന് പറയുന്ന ആൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസം ബിഗ് ബോസ് പ്രേക്ഷകയായിരുന്നല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും പുറത്തുനിന്ന് അനലൈസ് ചെയ്തിട്ടായിരിക്കുമല്ലോ പുള്ളിലേക്ക് കയറി പോവുക. അത് വെച്ചിട്ടാണ് പുള്ളിക്കാർ പറഞ്ഞത് ഗബ്രിനെ നോമിനേറ്റ് ചെയ്യാന്നുള്ളത്. എനിവേ അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ജാസ്മിനും ഗബ്രി ഒരുമിച്ചിരിക്കുന്നതാണ്. അങ്ങനെ ജാസ്മിൻ ഗബ്രിനോട് പറയാണ്, ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യാൻ പോകുന്നുള്ളത്. എന്തിനാണ് ക്വിറ്റ് ചെയ്യുന്നത്? എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഞാൻ മെന്റലി ഡൗൺ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കാണുന്ന കാഴ്ചക്കാരുടെ കണ്ണിലാണല്ലോ ഈ ഷോ ഇരിക്കുന്നത്. ഗബ്രി,
നീ എവിടെയാ നീ പോയെന്നറിയോ? ഇമോഷണലി ഡൗൺ ആയി കഴിഞ്ഞപ്പോ നിന്റെ ബുദ്ധി വർക്ക് ചെയ്യണില്ല ഇപ്പൊ.
എന്റെ ബുദ്ധി വർക്ക് ചെയ്യുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്, ഞാനിതിൽ ഫിറ്റ് അല്ല, ഞാനിതിൽ ഫിറ്റ് അല്ല ഗബ്രി, ഞാനിതിൽ ഫിറ്റ് അല്ല.
ആ, അത്രേ ഉള്ളൂ. അത് ഞാൻ അതുകൊണ്ട് നിനക്ക് പറഞ്ഞു, ഞാൻ പറയുന്നതിൽ നിനക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നീ ചെയ്ത് നോക്കിക്കോ. നീ ഈ ഷോ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യും.
ഇതാണ് ഞാൻ പറഞ്ഞത്, നീ വാദിയും ഞാൻ പ്രതിയും. ഇതുകൊണ്ടാണ് ആൾക്കാർ കൂടുതലും ലൈക്ക് എന്നെ ഇതാക്കുന്നത്.
ഞാനാണ് അപ്പൊ കാരണം. അപ്പൊ ഞാനല്ലേ പോണത്?
കണ്ടോ, ഇതാണ് ഇത്. നീ ഇങ്ങനെയും കൂടി ഇട്ടും കൂടെ കൊടുക്കും.
അത് പ്രത്യേകിച്ച് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാണുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിക്കണം. ജാസ്മിൻ ഇങ്ങനെ ആകാൻ കാരണം ഗബ്രി, ഗബ്രി ഇങ്ങനെ ആകാൻ കാരണം ജാസ്മിനുമാണ്, അത്രയേ ഉള്ളൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാരണക്കാരാണ്. എന്തായാലും കാര്യങ്ങൾ നല്ല വഴിക്കല്ല പോകുന്നത് എന്നുള്ളത് ജാസ്മിന് നന്നായിട്ട് മനസ്സിലായി തുടങ്ങി എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ജാസ്മിൻ ഇങ്ങനെ തന്നെയാണല്ലോ, ഭയങ്കര മെന്റലി ഡൗൺ ആണെന്നുള്ളതാണ്. അതിനുള്ള പ്രധാന കാരണം എന്താണ്? സീക്രട്ട് ഏജന്റ് അഥവാ സായി കൃഷ്ണ പുറത്തുള്ള കാര്യങ്ങൾ പുള്ളിക്കാരിക്ക് ചോർത്തി കൊടുത്തതാണ് അല്ലേ.
അതിൽ നിന്ന് പുള്ളിക്കാർക്ക് നല്ലോണം മനസ്സിലായി താനീ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ പുറമെ നല്ല രീതിയിലല്ല ആളുകൾ എടുക്കുന്നത് എന്നുള്ളത്. അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ഇമോഷണൽ ഡ്രാമ അത്രേ എനിക്കിത് തോന്നുന്നുള്ളൂ. പിന്നെ ജാസ്മിൻ അല്ലേ മൂന്നാല് ദിവസത്തെ കാണും, പിന്നെ അതങ്ങ് വിടുന്നുള്ളതാണ്. മുമ്പ് ഇങ്ങനെ ജാസ്മിൻ മെന്റലി ഡൗൺ ആയി കണ്ടത് എപ്പോഴാണ് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ജാസ്മിൻ ഉപ്പയുടെ കോൾ വന്ന സമയത്ത്. അതിനുശേഷം എന്താ സംഭവിച്ചത്? ആ ദിവസം ഭയങ്കര ടെൻഷനായിരുന്നു. അത് കഴിഞ്ഞ് മറ്റുള്ള മേക്കപ്പ് ഇട്ട് ഓടിച്ചാടി നടക്കുകയാണ്. അതേമാതിരി തന്നെ ഇവിടെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. രണ്ട് മൂന്ന് ദിവസം ഞാൻ പുള്ളിക്കാരി പോയ പോലെ ആവും, അത്രേ ഉള്ളൂ. ഏതായാലും സീക്രട്ട് ഏജന്റിന് ആ ചോർത്തി കൊടുക്കൽ നല്ല രീതിയിൽ ഫലിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ചിന്തകൾ മൊത്തം പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. ഗെയിമിങ്ങിലും ആക്ടിവിറ്റിയിലും ഒക്കെ ഇൻവോൾവ്മെന്റ് കുറവാണ്. കുറച്ച് ദിവസത്തെങ്കിലും കുറച്ച് ദിവസത്തേക്ക് ജാസ്മിൻ എന്ന പ്ലെയറെ മെന്റലി തളർത്താൻ സീക്രട്ട് ഏജന്റിന് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് നമ്മൾ പറയണം. എന്തായാലും ജാസ്മിന് പറയാനുള്ള ബാക്കി കൂടി കണ്ടോക്കാം.
ആരാ
ഗബ്രി, ഞാൻ ഷോ ക്വിറ്റ് ചെയ്യാൻ കാരണം എന്താ അറിയാമോ? എനിക്ക് പറ്റുന്നില്ല.
അഫക്ട് ചെയ്യുന്നത്? ആരാ?
എന്താണെന്നറിയാമോ, എനിക്ക് എനിക്ക് ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നത് ബിഗ് ബോസ് ഷോ മാത്രമല്ല, കഴിഞ്ഞൊരു ഒൻപത് വയസ്സ് തൊട്ട് ഞാൻ കിടന്ന് അനുഭവിക്കുന്നതാണ് എന്റെ മനസ്സിൽ വരുന്നത്. ഈ ഇത്രയും വർഷവും ഞാൻ എല്ലാവരുടെ ഇടയിലും ഒറ്റപ്പെട്ടും കുറ്റപ്പെട്ടും ഒറ്റ സ്കൂളിലൊക്കെ പഠിക്കാൻ ഞാൻ ഒറ്റപ്പെട്ട കാര്യം ഒറ്റപ്പെട്ട് കാണത്തില്ല. ഞാൻ അത്രയും ഒറ്റപ്പെട്ട് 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 ഇപ്പൊ ഇവിടെ വരുമ്പോൾ പോലും എനിക്ക് എനിക്ക് മാഗി പ്രശ്നം എടുക്കാൻ വയ്യ, എന്നോട് സംസാരിക്കേണ്ടത് എനിക്ക് പറ്റുന്നില്ല, തലച്ചോറ് പൊട്ടുന്ന പറയുന്നത് എനിക്ക് ഗെയിം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇത് അടുത്ത ആഴ്ച ഞാൻ നോമിനേഷനിൽ വരട്ടെ, ഞാൻ ഔട്ട് ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്നെ കൊണ്ട് പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കി എന്നെ പുറത്താക്കട്ടെ, എന്നെ കൊണ്ട് ഒക്കുന്നില്ല. കാരണം ഞാൻ കാരണം നിന്റെ ലൈഫും കൂടെ ഞാൻ സ്പോയിൽ ചെയ്യാണ്. എന്റെ ലൈഫ് ടോട്ടലി പോയി കഴിഞ്ഞു.
ചോടാ പാവം, എന്തൊരു കുറ്റ ഏറ്റെടുക്കലില്ലേ, എന്റെ ലൈഫ് ടോട്ടലി പോയി കഴിഞ്ഞു നോക്കി സ്വയം അങ്ങ് വരുത്തി വെച്ചതല്ലേ. പിന്നെ എനിക്ക് എന്തത് കാണുന്ന സമയത്ത് എന്തോ ഇമോഷണലി കണക്ട് ആവാത്ത പോലെ, ഒരു ഓവർ ഡ്രാമ പോലെ അല്ലേ. ജാസ്മിൻ എപ്പം കാര്യം പോയും ഓവർ അങ്ങോട്ട് റിയാക്ട് ചെയ്ത് കരയുന്ന പോലാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എന്റെ തോന്നിട്ട് ഞാൻ പങ്കുവെച്ചെന്ന് മാത്രം കേട്ടോ. നമ്മൾ പലപ്പോഴുമായിട്ട് അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ്. എന്തുണ്ടാക്കി കാര്യമാണോ എനിക്ക് അങ്ങനെ ഒരു തോന്നൽ. ഇനി അതല്ല ജാസ്മിൻ നോർമലി കരയുമ്പോൾ എങ്ങനെ തന്നെയാണോ എന്താ എനിക്ക് തോന്നുന്നില്ല നോർമലി ഒരാൾ ഇങ്ങനെ ഓവറായിട്ട് കരയുന്നുള്ളൂ. ഒരു മനുഷ്യൻ കരയുമ്പോൾ ഓവർ ആക്ട് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ. ഒരു ഇന്റൻഷനിൽ നമ്മളൊരു വ്യക്തിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കരയുമ്പോഴാണ് ഇങ്ങനെ ഒരാൾ കരയുക. എന്തോ ഏതോ എന്തായാലും ജാസ്മിൻ നിർത്താണ് പോവാണ്, മെന്റലി ഡൗൺ ആണെന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിൻ അല്ല നമുക്കറിയാം എത്ര കാലം ഉണ്ടാവും എന്നുള്ളതൊക്കെ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ഈദിടെ ആയിട്ട് ബിഗ് ബോസ് മത്സരാർത്ഥികളിലെ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ നിന്നും വിശ്വസിച്ച് വരുന്നതാണ്. നമുക്ക് എന്തായാലും അതിലെ ജാസ്മിൻ ജാഫറുടെ ഉപ്പയും ഉമ്മയും വിഷ് ചെയ്യുന്നതെന്ന് കണ്ടോക്കാം.
ഈദ് മുബാറക്. ഞങ്ങളുടെ മകൾക്കും ബിഗ് ബോസ് വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഏഷ്യാനെറ്റിനും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. പെരുന്നാളായി എല്ലാവരും നല്ല ഹാപ്പി ആയിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ബിരിയാണി എല്ലാം കഴിച്ച് ഹാപ്പി ആയിരിക്കുക. Thank you.
എന്തോ ജാസ്മിൻ പോകാൻ കണ്ടിട്ട് പേടിച്ച് നിൽക്കണ മാതിരില്ലേ, അടുത്ത ബ്ലോക്കിലുള്ള ടൈം ആയോ എന്നുള്ള ലെവലില്ലേ, എന്തോ ഏതോ. ഇത് കഴിഞ്ഞ് വീണ്ടും ജാസ്മിൻ ഒരു ഇമോഷണൽ ഡ്രാമ ഉണ്ട് ഗബ്രീന്റെ അടുത്ത് പോയിട്ട്. കണ്ടില്ല എന്റെ വീട്ടുകാരെ സംസാരിച്ചത്, അവരുടെ മുഖത്തൊന്നും സന്തോഷമില്ല, അവരെന്നെ കുറിച്ച് സങ്കടപ്പെട്ടിരിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അന്നേരം ഗബ്രി അതൊന്നുമില്ല, അവര് സന്തോഷത്തോടെ തന്നെ ഇവിടെ സംസാരിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ എന്തൊക്കെയോ മനസ്സിൽ ഉറപ്പിച്ച് സംസാരിക്കുന്ന പോലെ അല്ലേ. മിക്കവാറും ഗബ്രീനെ ഒഴിവാക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് എനിക്കിത് ഫീൽ ആയിട്ടുള്ളത്. നമുക്ക് വരും ദിവസങ്ങൾ എങ്ങനെയാകും എന്താകും എന്നുള്ളത് കണ്ടറിയാം. എനിവേ അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ഈദിലെ സ്പെഷ്യൽ ബിരിയാണി ടാസ്കും അതുപോലെ തന്നെ ഈദിലെ സ്പെഷ്യൽ ഡാൻസ് പ്രോഗ്രാമും ഒക്കെയാണ് ഉള്ളത്. പറയുക പൊളിച്ചടക്കി എന്നുള്ളതാണ്. വേറെ ലെവലായിരുന്നു അത്. ശരിക്കും നമ്മളൊരു റിയാലിറ്റി ഷോ കാണുന്ന ഒരു ഫീലായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Biggboss malayalam season സിക്സിലെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നലെ എന്നുള്ളതാണ്.
ഒരുപാട് കലാപരമായിട്ടുള്ള സ്കിറ്റുകൾ കൊണ്ടും മറ്റുമൊക്കെ രസകരമാക്കി മാറ്റി എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ബിഗ് ബോസിനും പിന്നെ സിബിനുമാണ്. സിബിന് വന്നതിന് ശേഷമാണ് വീട് ഈ രീതിയിലേക്ക് മാറിയത് അല്ലേ? അതുവരെ ഭയങ്കര ബോറിംഗ് ആയിട്ടായിരുന്നു വീട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ സിബിൻ വന്നതിന് ശേഷം ഭയങ്കര എന്റർടൈനിങ് ആയി മാറി എന്നുള്ളതാണ്. ശരിക്കും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു പക്ക വൈൽഡ് കാർഡ് എൻട്രി തന്നെയാണ് സിബിൻ എന്ന് പറയുന്നത്, the real game changer. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് സിബിൻ മച്ചാൻ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇത്രയുമാണ് ഈ ഒരു എപ്പിസോഡിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, കാരണം നമ്മൾ പുതിയ ചാനലാണ്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടുമാണ് ഇനിയും വീഡിയോ ചെയ്യാൻ പ്രചോദനം നൽകുന്നത്. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.